നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുടയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ കൂടിച്ചേരലിന്റെയും സമഭാവനയുടെയും പുതുചരിത്രം എഴുതിച്ചേർത്ത വർണ്ണക്കുട സാംസ്കാരികോത്സവം ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ അഞ്ച് ദിവസങ്ങളിലായി അയ്യങ്കാവ് മൈതാനിയിൽ അരങ്ങേറുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇത്തവണയും ഒരുപാട് പുതുമകളോടെയാണ് വർണ്ണക്കുട സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചേ മുപ്പതിന് കൊരമ്പ് മൃദംഗ കളരി അവതരിപ്പിക്കുന്ന മൃദംഗമേളയോടെ വർണ്ണക്കുടയ്ക്ക് തുടക്കമാകും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന എന്റെ കേരളം നൃത്തശില്പം, ഇന്ദുലേഖ ജയരാജ് വാര്യരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സംഗീത പരിപാടി എന്നിവ നടക്കും. ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ചേ മുപ്പതിന് പ്രാദേശിക പരിപാടികളോടെ ആരംഭിക്കുന്ന വേദിയിൽ ഏഴ് മണി മുതൽ രഗസ ബാൻഡ്, എട്ട് മുപ്പതിന് പ്രശസ്ത ചലച്ചിത്ര താരം ആശാ ശരത് അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടി എന്നിവ അരങ്ങേറും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് പ്രാദേശിക പരിപാടികളോടെ ആരംഭിക്കുന്ന വേദിയിൽ ഏഴ് മുപ്പതിന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവതരിപ്പിക്കുന്ന കഥകളി, പ്രശസ്ത പിന്നണി ഗായിക പുഷ്പാവതിയുടെ നേതൃത്വത്തിൽ സംഗീത പരിപാടി എന്നിവ നടക്കും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് പ്രാദേശിക പരിപാടി, ബംഗാളി കലാരൂപമായ പുരുളിയച്ചാവ്, രാത്രി എട്ട് മുപ്പതിന് പ്രശസ്ത ഗസൽ ഗായകൻ ഷഹബാസ് അമന്റെ ഗസൽ സന്ധ്യ എന്നിവ അരങ്ങേറും. സമാപന ദിവസമായ മുപ്പതിന് വൈകിട്ട് അഞ്ചേ മുപ്പതിന് പ്രാദേശിക പരിപാടി, തുടർന്ന് മണിപ്പൂരി ഡാൻസ് എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് ജൂറി തിരഞ്ഞെടുക്കുന്ന ചലച്ചിത്ര താരത്തിന് ഇന്നസെന്റ് സ്മാരക പുരസ്കാരവും ചലച്ചിത്ര സംഗീത സംവിധായകന് അല്ലെങ്കിൽ ഗായകന് പി ജയചന്ദ്രൻ സ്മാരക പുരസ്കാരവും സമ്മാനിക്കും. തുടർന്ന് താമരശ്ശേരി ചുരം ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത നിശ വർണ്ണക്കുടയുടെ വേദിയെ വർണ്ണാഭമാക്കും. ഉദ്ഘാടന ചടങ്ങിലും സമാപന സമ്മേളനത്തിലും രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, ചലച്ചിത്ര രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും.
ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരികോത്സവമായ വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പതാം തീയതി വരെ അയ്യങ്കാവ് മൈതാനിയിൽ അരങ്ങേറും. നമ്മുടെ നാടിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ യാതൊരു വിഭാഗീയതകളുമില്ലാത്ത കൂടിച്ചേരലിന്റെയും സമഭാവനയുടെയും എല്ലാം പുതുചരിത്രം എഴുതി ചേർത്തുകൊണ്ടാണ് വർണ്ണക്കുട സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു വരാറുള്ളത്. മുഴുവൻ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് വർണ്ണക്കുട സംഘടിപ്പിച്ചു വരാറുള്ളത്. ജനകീയമായ ഒരു സാംസ്കാരിക ഉത്സവമായി അത് മാറുന്ന അനുഭവമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ വർഷവും ഒരുപാട് പുതുമകളോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി അഞ്ച് ദിവസങ്ങളിലാണ് വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തഞ്ച് അയ്യങ്കാവ് മുനിസിപ്പൽ മൈതാനിയിൽ അരങ്ങേറുക. ഡിസംബർ മുപ്പതാം തീയതി വർണ്ണക്കുടയുടെ സമാപന ചടങ്ങിൽ ഇന്നസെന്റ് സ്മാരക പുരസ്കാരം ജൂറി തെരഞ്ഞെടുക്കുന്ന ഒരു ചലച്ചിത്ര താരത്തിനും പി ജയചന്ദ്രൻ സ്മാരക പുരസ്കാരം ജൂറി തെരഞ്ഞെടുക്കുന്ന ഒരു ചലച്ചിത്ര സംവിധായകനും സമ്മാനിക്കും. ചലച്ചിത്ര സംവിധായകനോ അല്ലെങ്കിൽ ഗായകനോ.
ജനറൽ കൺവീനർ ജോസ് ജെ ചിറ്റിലപ്പള്ളി, സംഘാടക സമിതി vice chairman Pradeep Menon, programme coordinator advocate P Manikandan, സംഘാടക സമിതി ജോയിന്റ് കൺവീനർമാരായ P K Bharathan master, N K Udayaprakash, advocate K R Vijaya എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. മൊത്തം അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടർമാരുള്ള ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. എഴുപത്തൊന്ന് ദശാംശം ആറ് ഒൻപതാണ് പോളിംഗ് ശതമാനം. ആകെയുള്ള ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് പുരുഷ വോട്ടർമാരിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് പേരും വോട്ട് രേഖപ്പെടുത്തി. ആകെയുള്ള ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് സ്ത്രീ വോട്ടർമാരിൽ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. നാൽപ്പത്തിമൂന്ന് വാർഡുകളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് പൊറത്തിശ്ശേരി മുപ്പത്തിയേഴാം വാർഡിലാണ്. എൺപത്തൊന്ന് ദശാംശം ആറ് എട്ട് ശതമാനമാണ് പോളിംഗ്. വാർഡിലെ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാരിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് പേരും വോട്ട് രേഖപ്പെടുത്തി. ഏറ്റവും കുറവ് പോളിംഗ് നടന്നത് കടുത്ത മത്സരം നടന്ന മുനിസിപ്പൽ ഹോസ്പിറ്റൽ വാർഡിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വോട്ടർമാരിൽ ആകെ എഴുന്നൂറ്റി പതിനൊന്ന് പേർ മാത്രമാണ് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. അമ്പത്തിയാറ് ദശാംശം നാല് മൂന്നാണ് ഇവിടുത്തെ പോളിംഗ് ശതമാനം. ഇന്നലെ പോളിംഗ് അവസാനിച്ചതിനു ശേഷമുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം പോളിംഗ് സാമഗ്രികൾ ഉദ്യോഗസ്ഥർ ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ കേന്ദ്രമായ ഇരിഞ്ഞാലക്കുട സെയിന്റ് ജോസഫ്സ് കോളേജിലേക്ക് തിരികെ എത്തിച്ചു. നാളെ ഇവിടെ വെച്ചാണ് നഗരസഭയുടെ വോട്ടെണ്ണൽ നടക്കുക. രാവിലെ ആറു മണി മുതൽ തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. All Kerala Notary Advocates Forum ജില്ലാ സമ്മേളനം പതിമൂന്നിന് കാക്കാത്തുരുത്തിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ ഏഴ് കോടതി സെന്ററുകളിലെ യൂണിറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനം രാവിലെ പത്ത് മണിക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഉച്ചതിരിഞ്ഞുള്ള അക്കാഡമിക് സെഷൻ രണ്ടു മണിക്ക് ജില്ലാ Principal District and Sessions Judge P P Saithalavi ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ജില്ലയിലെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച സീനിയർ നോട്ടറി അഭിഭാഷകരെ ആദരിക്കും.
ജോസ് മേച്ചേരി, അഡ്വക്കേറ്റ് ജോസ് മേച്ചേരി ആണ് ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ്. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴുത്ത് ഫ്രം കൊടുങ്ങല്ലൂർ, അദ്ദേഹമാണ് ഇതിന്റെ ഉം, സംസ്ഥാന general secretary advocate Razak from Palakkad, അദ്ദേഹമാണ് ഇതിന്റെ സംസ്ഥാന treasurer.
All Kerala Notary Advocates Forum Thrissur ജില്ലയുടെ ജില്ലാ സമ്മേളനമാണ് നാളെ രണ്ടാം ശനിയാഴ്ച കാക്കത്തുരുത്തിയിലുള്ള എക്കോ പാർക്കിൽ വെച്ച് നടത്തുന്നത്. ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെയും ആ, നമ്മളുടെ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകളാണ്. സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് സീനിയർ നോട്ടറീസ്, അതായത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ സീനിയർ ആയിട്ടുള്ള നോട്ടറി അഭിഭാഷകർക്ക് ഒരു പൊന്നാട അണിയിക്കുന്ന ഒരു ചടങ്ങ് ശ്രീ- നിർവഹിക്കുന്നത് തൃശൂർ ജില്ലയുടെ അധികാരി ജില്ലാ ജ- ജില്ലാ സെഷൻസ് ജഡ്ജ് ടി പി സെയ്തലവി അവർകളാണ്. അതോടൊപ്പം തന്നെ നോട്ടറി ഏഹ്, വിഷയമായിട്ട് നോട്ടറീസ് ആക്ട്, നോട്ടറീസ് റൂൾസ്, നോട്ടറികളെ സംബന്ധിക്കുന്ന എല്ലാ വിധികളും, അതേപോലെ നോട്ടറീസ് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ചെയ്യാൻ പാടില്ല, ഏതൊക്കെ രീതിയിലായിരിക്കണം എൻഡോഴ്സ്മെന്റ് എന്ന് കാണിക്കുന്ന ഒരു ഹാൻഡ് ബുക്ക് പ്രകാശനം ചെയ്യുന്നുണ്ട്. അതും ജില്ലാ ജഡ്ജിയാണ് ചെയ്യുന്നത്. ഈ സംഘടന അക്ന നോട്ടറി അഭിഭാഷകർക്ക് വേണ്ടി മാത്രം ആ, നിലകൊള്ളുന്നു. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഒരു സംഘടനയാണ്. ഇതിന് പ്രത്യേകിച്ച് ഏഹ്, അവരുടെ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ല. ജില്ലാ സമ്മേളനത്തിൽ കൂടുതലും ക്ലാസ്സുകളാണ് അവതരിപ്പിക്കുന്നത്. നോട്ടറീസിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ പ്രഗത്ഭരായ ആൾക്കാർ ക്ലാസ്സുകൾ എടുക്കുകയാണ്.
നോട്ടറി അഭിഭാഷകരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും അതോടൊപ്പം തന്നെ അതിന്റെ പ്രൊഫഷണൽ ഡിഗ്നിറ്റി ഉയർത്തി കാണിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയാണ്. ഈ സംഘടനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൽ എല്ലാ നോട്ടറിമാരും, കേരളത്തിലെ സെൻട്രൽ അപ്പോയിന്റ്മെന്റ് ആയാലും സ്റ്റേറ്റ് അപ്പോയിന്റ്മെന്റ്, എല്ലാ നോട്ടറിമാരും ഉൾപ്പെടുന്ന ഏതൊരു ഫോറമാണ്. ഈ ഫോറം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിന് ആദ്യമായിട്ട് ഇതിനൊരു ആ, ചർച്ച വന്ന് രൂപീകരിക്കാനായിട്ടുള്ള സംവിധാനം വന്നത്. കാരണം നോട്ടറി അപ്പോയിന്റ്മെന്റിൽ പതിനഞ്ച് വർഷത്തോളമുള്ള കാലാവധി നിശ്ചയിച്ചുകൊണ്ട് നിശ്ചയിക്കാനായിട്ടുള്ള തീരുമാനം സെൻട്രൽ ഗവൺമെന്റ് എടുത്തപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് ആണ് ഈ സംഘടന രൂപീകരിക്കാനത് ആദ്യമായിട്ടുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അതിനുശേഷം അതിന്റെ നിരന്തരമായ ചർച്ചകൾ എല്ലാം വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കേരളത്തിൽ ഈ ഫോറം രൂപീകരിച്ചത്. അതോടൊപ്പം തന്നെ ഒരു സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് അത് രജിസ്റ്റർ ചെയ്ത സംഘടനയായി. പിന്നെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും അതിന്റെ കമ്മിറ്റികൾ രൂപീകരിച്ചു, കോർട്ട് സെന്ററുകളിലെ യൂണിറ്റുകൾ രൂപീകരിച്ചു.
ഇതിനോടനുബന്ധിച്ച് നോട്ടറിമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ട്, അതായത് നോട്ടറി ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഏഴ് വർഷം ഒരു അഭിഭാഷകന് ഏഴ് വർഷം പ്രാക്ടീസ് ചെയ്തതിനു ശേഷം ക്വാളിഫിക്കേഷൻ, ഏഴ് വർഷത്തെ ക്വാളിഫിക്കേഷൻ, അത് ജില്ലാ ജഡ്ജിന്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. ജില്ലാ ജഡ്ജിക്ക് നേരിട്ട് അപ്പോയിന്റ്മെന്റ് ഏഴ് വർഷമുണ്ട്. അത് തന്നെ നോട്ടറിമാർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ നോട്ടറി ആക്ട് അനുസരിച്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നോട്ടറി ആക്ട് അനുസരിച്ചിട്ടാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.
Advocate Abdul Khader Kannezhuth, advocate P K Ashokan, advocate Thomson Michael, advocate Suma Unnikrishnan, advocate P M Kiran എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. കൊരുമ്പിശ്ശേരി വാർഡിൽ എന്നും ഒന്നാമൻ സുരേഷ് തന്നെ. ലോക്സഭ, നിയമസഭ, തദ്ദേശ ഭരണം എന്നല്ല, തിരഞ്ഞെടുപ്പുകൾ ഏതുമായിക്കൊള്ളട്ടെ, ഇരിഞ്ഞാലക്കുട നഗരസഭ കൊരുമ്പിശ്ശേരി വാർഡിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തുന്നത് അറുപത്തിമൂന്നുകാരനായ സുരേഷ് ആയിരിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം വാർഡിലെ ചിലർ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്താൻ യാതൊരു കാരണവശാലും തന്നെ അനുവദിക്കില്ലെന്ന് പറയുകയും ഇതേ ചൊല്ലി സുരേഷുമായി തർക്കമുണ്ടാവുകയും വരെ ചെയ്തിരുന്നു. എന്നാൽ തന്റെ ആദ്യത്തെ സമ്മതിദാന ചരിത്രം മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിൽ പ്രായത്തെ പോലും മറികടന്ന് ചുറുചുറുക്കോടെ സുരേഷ് ആ വെല്ലുവിളി ഏറ്റെടുത്തു. പോളിംഗ് ദിവസമായ വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് തന്നെ തന്റെ പോളിംഗ് ബൂത്തായ പാറ ജംഗ്ഷനടുത്തുള്ള അംഗനവാടിയിൽ അദ്ദേഹം വരി നിൽക്കാനെത്തി. ഇത്രയും നേരത്തെ പോളിംഗ് ബൂത്തിലെത്തിയ സുരേഷിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ബൂത്തിലെ polling security sub inspector K G Ranjith രാവിലെ ആറു മണിക്ക് വന്നാൽ മതിയെന്നും ആദ്യത്തെ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി തരാമെന്നും ഉറപ്പു നൽകി സമാധാനപ്പെടുത്തി സുരേഷിനെ തിരിച്ചയച്ചു. അങ്ങനെ ആറു മണിക്ക് തന്നെ പോളിംഗ് ബൂത്തിൽ തിരികെ എത്തിയ സുരേഷ് ഇപ്രാവശ്യവും വിജയശ്രീ ലാളിതനായി കൊരുമ്പിശ്ശേരി വാർഡിലെ ഒന്നാമനായി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.